കൂട്ടാല സെന്റ് തോമസ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. കൂട്ടാല സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ മാർത്തുമറിയത്തിന്റെയും മാർത്തോമാ സ്ലീഹായുടെയും മാർ സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 9 മണിക്ക് മുളയം മേരിമാത മേജർ സെമിനാരി റെക്ടർ ഫാദർ സെബി ചാലക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജനുവരി 12 ഞായറാഴ്ചയാണ് പെരുന്നാൾ. ജനുവരി 11 ശനിയാഴ്ച അമ്പ് തിരുനാൾ, കൂടുതുറക്കൽ, പ്രസിദ്ധേന്തി വാഴ്ച, യൂണിറ്റ് അമ്പ്. രാത്രി 9 മണി മുതൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പള്ളിയങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് ആകാശവിസ്മയം. പെരുന്നാൾ ദിവസമായ ഞായറാഴ്ച വൈകിട്ട് 7:30-ന് യൂടേൺ അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ കലാവിരുന്ന് ഉണ്ടായിരിക്കും. പള്ളി വികാരി father Rinjo Mathew Olappurakkal, general convener Biju Kooveli, joint convener Jinson Chempakassery, joint convener Benny Mainattil, കൈക്കാരന്മാരായ ജോസ് മാടക്കുന്നേൽ, റോയ്സി പാറപ്പുറം, ജോഷി പയ്യപ്പള്ളി, പ്രതിനിധി യോഗം സെക്രട്ടറി റോബിൻ തോമസ് പാലോലിക്കൽ എന്നിവർ കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരുന്നു.
ഏയ്.
വിഷ്ണു പ്രസാദ്.
വിഷ്ണു കുട്ടനെല്ലൂർ.
30.
ആരാ നിനക്കറിയോ?
ഡാ.
ഇല്ലേ?
ഡാ. ഏ, ഞാൻ പറഞ്ഞില്ലടാ, ഒരാളുടെ ബാക്കി കുട്ടിയാണ്.
നിങ്ങളെ
30.